قال عمر بن الخطاب رضي الله عنه ثلاث يصفين لك من ود أخيك. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം, മൂന്ന് കാര്യങ്ങൾ നിന്റെ സഹോദരനുമായുള്ള സ്നേഹം നിഷ്കളങ്കമാവാൻ, ആ സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമാവും. ഈ മൂന്ന് കാര്യങ്ങൾ നീ ചെയ്യുകയാണെങ്കിൽ നിന്റെ സുഹൃത്തിനോട് വലിയ സ്നേഹമായിരിക്കും നിങ്ങൾ പരസ്പരം. ഒന്ന്, അൻ തുസല്ലിമ അലൈഹി ഇദാ ലഖീത, അവനെ കണ്ടുമുട്ടിയാൽ നീ സലാം പറയണം. കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നത് സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശുസ്സലാമ ബൈനക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞു തരാം, നിങ്ങൾ പരസ്പരം വലിയ സ്നേഹബന്ധത്തിലാവാനുള്ള ടിപ്സാണത് എന്ന് പറഞ്ഞ നബി തങ്ങൾ പറഞ്ഞ കാര്യമാണ് അഫ്ശുസ്സലാമ ബൈനക്കും, സലാം പറയും ആരെ കണ്ടാൽ. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആവർത്തിക്കുക, നിങ്ങൾ സഹോദരങ്ങൾ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ പരസ്പരം കാണുമ്പോൾ സലാം പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹബന്ധം വർദ്ധിക്കും. രണ്ട്, വതുവസ്സിഅ ലഹു ഫിൽ മജ്ലിസ്, ഇരിപ്പിടത്തിൽ ഒരു സദസ്സിൽ അവൻ വരുമ്പോൾ അവന് നിങ്ങൾ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അപ്പൊ നമ്മളൊരു മജ്ലിസിൽ ഇരിക്കുക, ഒരു ദുആന്റെ മജ്ലിസിൽ, അല്ലെങ്കിൽ ഒരു കല്യാണ പന്തലിൽ ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മജ്ലിസിൽ, അപ്പൊ അവൻ വരുമ്പോൾ അവനിരിക്കാൻ സ്ഥലമില്ല, അപ്പൊ നമ്മളൊന്ന് എഴുന്നേറ്റ് കൊടുത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഉറപ്പല്ലേ സ്നേഹം ഉണ്ടാവൂലേ, വലിയ സ്നേഹമായിരിക്കും. അത് നമ്മൾ ബഹുമാനിക്കേണ്ടവരാണെങ്കിൽ നമ്മൾ ചെയ്യൽ കടമയാണ്. ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും ആണെങ്കിൽ നീ എണീറ്റ് കൊടുക്കണം. മുത്തഅല്ലിമീങ്ങളൊക്കെ ചില സദസ്സിൽ കാണാൻ അങ്ങനെ നിൽക്കുന്നുണ്ടാവും, ബാക്കിയുള്ള എല്ലാവരും കസേരയിലൊക്കെ ഇരിക്കുന്നത് ചിലപ്പോൾ കാണാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. കാരണം വമലായികുൻ തദഉൽ ജനാഅ ലഹു ഇദാ യസ്ആ ലിറബ്ബി മറാമിഹി മുതഖബ്ബല എന്നാ പറഞ്ഞു. ചെറിയ മുത്തഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കാൻ പോയാൽ മതി, തുടങ്ങിയാൽ തന്നെ മഹാന്മാരായ മലായിക്കത്തുൽ കിറാമിന്റെ ചിറകുകൾ അവർക്ക് വിരിച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും വലിയ പവറുള്ളവരാണ്. അവരെ എടാ പോടാന്ന് വിളിക്കാനേ പാടില്ല. ചിലരൊക്കെ അങ്ങനെ വിളിക്കും, അത് അദബ് കേടാണ്. നമുക്ക് അതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാവും. അപ്പോ ആലിമീങ്ങളും മുത്താലിമീങ്ങളും എന്തായാലും പരിഗണിക്കണം. ഇത് സുഹൃത്തുക്കൾ തമ്മിൽ, നമ്മുടെ സുഹൃത്ത് വരുന്നത് കാണുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു മജ്‌ലിസിലുണ്ടെങ്കിൽ നിസ്കാരത്തിന് വന്നപ്പോൾ ഒരു സോഫയിൽ ഒരല്പം സ്ഥലം ഉണ്ടെങ്കിൽ ആ നിന്നോന്ന് പറഞ്ഞ് അവനെ കൂടി സൗകര്യം ചെയ്തു കൊടുക്കുക. അല്ലാതെ ആ നീ ഇപ്പൊ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് റിസ്ക് അവനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. മൂന്നാമത് സ്നേഹം ഉണ്ടാവാൻ പറഞ്ഞു, വതദ്ഉഹു ബിഅഹബ്ബി അസ്മാഇഹി ഇലൈഹി, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വിളിക്കുക. അവന് വാപ്പയും ഉമ്മയും ഒരു പേരുണ്ടാവുമല്ലോ, അത് വിളിച്ചാൽ തന്നെ ഇഷ്ടമുണ്ടാവും. ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് അവന് ഒരു ഇരട്ട പേര് വന്ന് വീണിട്ടുണ്ടാവും. ചിലപ്പോ ആരെങ്കിലും ഇട്ടതായിരിക്കാം, അല്ലെങ്കിൽ വന്ന് വീണതായിരിക്കാം, അവന്റെ ജോലി കൊണ്ട്.